കഴിഞ്ഞ വർഷം ജൂൺ 19-നാണ് സ്വർണ തോമസിന് അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റത്. എറണാകുളം ആലുവയിലെ ഫ്ളാറ്റിന്റെ 5-ാം നിലയിൽ നിന്ന് താഴേക്ക് വീഴുകയായിരുന്നു. ആശുപത്രിയിൽ സന്ദർശിക്കാനെത്തിയവരുടെ പ്രതികരണങ്ങൾ തന്നെ അത്ഭുതപ്പെടുത്തിയെന്ന് Swarana Thomas പറഞ്ഞു.
Because എനിക്ക് മാത്രം അറിയാം ഞാൻ എങ്ങനെ വീണത്. സോ പലവരും പറഞ്ഞു ഞാൻ സൂയിസൈഡ് ചെയ്യാൻ വേണ്ടിയാണ് ട്രൈ ചെയ്തത്. ഓക്കെ, ആൾക്കാർ വിചാരിക്കുന്നു നോ പ്രോബ്ലം.
ബഡ്ഡി എന്ന സിനിമാ ലൊക്കേഷനിൽ വച്ച് പനി പിടിച്ചു. ഇതേ തുടർന്ന് സ്വന്തം ഫ്ളാറ്റിൽ വിശ്രമിക്കവെയാണ് അപകടമുണ്ടായത്.
കാരണം വന്നു ആ ഹൈറ്റ് കാരണം. അത് തന്നെ എൻ്റെ കാല് സ്ലിപ്പായി. ഒന്നാമത് അവിടെ മഴയും പെയ്യുന്നുണ്ടായിരുന്നു. കാല് സ്ലിപ്പായിട്ട് എൻ്റെ ഇത് ബാലൻസ് കിട്ടാതെ ഡയറക്റ്റ് ഗ്രൗണ്ട് ഫ്ലോറിൽ വന്നു വീണു.
അപകടത്തെ തുടർന്ന് മുംബൈയിൽ വിദഗ്ധ ചികിത്സയിലാണ് ഈ യുവനടി ഇപ്പോൾ. അതിനിടെ താൻ അഭിനയിച്ച് കൃഷ്ണജിത്ത് സംവിധാനം ചെയ്ത ഫ്ളാറ്റ് നമ്പർ 4B എന്ന ചിത്രത്തിന്റെ പ്രചരണത്തിനായാണ് കൊച്ചിയിലെത്തിയത്.
എന്നോട് ചിലവർ വന്ന് പറയുകയും ചെയ്തു, സ്വർണ്ണ വലിയ കാര്യമുണ്ടായിരുന്നു.
അപകടത്തിനു ശേഷം ആദ്യമായാണ് ഈ തെന്നിന്ത്യൻ താരം ഒരു ദൃശ്യമാധ്യമത്തിനു മുമ്പാകെ മനസ്സു തുറക്കുന്നത്.
ഞാൻ ഷോക്കായി, because എനിക്ക്
ക്യാമറാമാൻ PP സലീമിനോടൊപ്പം JK Ansar, MediaOne, Kochi.